83-ാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയത് ഹാംനെറ്റ് എന്ന ചിത്രമാണ്. പ്രശസ്ത സംവിധായിക ക്ലോയി ഷാവോ സംവിധാനം ചെയ്ത ഈ ചിത്രം മാഗി ഒഫെറലിന്റെ ഇതേ പേരിലുള്ള നോവലിനെ ആസ്പദമാക്കിയുള്ളതാണ്. ലോകപ്രശസ്ത നോവലിസ്റ്റായ വില്യം ഷേക്സ്പിയറുടെ കുടുംബത്തെയും അദ്ദേഹത്തിന്റെ മകൻ ഹാംനെറ്റിന്റെ അകാല മരണത്തെയും കുറിച്ചുള്ള ഒരു ചരിത്ര സിനിമയാണിത്. 1596-ൽ പ്ലേഗ് ബാധിച്ച് 11-ാം വയസ്സിൽ മരണമടഞ്ഞ ഷേക്സ്പിയറിന്റെ മകൻ ഹാംനെറ്റിന്റെ കഥ. മകന്റെ മരണം ഷേക്സ്പിയറെയും അദ്ദേഹത്തിന്റെ ഭാര്യ ആഗ്നസ് ഹാവത്തെയും എങ്ങനെ ബാധിച്ചുവെന്നും ഈ തീരാദുഃഖം ലോകപ്രശസ്ത നാടകമായ ഹാംനെറ്റ് എഴുതാൻ എങ്ങനെ അദ്ദേഹത്തിന് പ്രചോദനമായി എന്നുമാണ് ചിത്രം ദൃശ്യവൽക്കരിക്കുന്നത്. ജെസി ബെക്ലി, പോൾ മെക്സ്കൽ എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നത്. ആഗ്നസ് എന്ന കഥാപാത്രമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച ജെസി ബെക്ലി മികച്ച നടിക്കുള്ള ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരവും സ്വന്തമാക്കി. ജൂറി ഈ ചിത്രം തിരഞ്ഞെടുക്കാൻ ചില കാരണങ്ങളുണ്ട്. മകനെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ വേദനയും അവർക്കിടയിലുള്ള ബന്ധത്തിലെ മാറ്റങ്ങളും വളരെ തന്മയത്വത്തോടും ഹൃദയസ്പർശിയായും അവതരിപ്പിച്ചു എന്നത് ജൂറിയുടെ പ്രത്യേക പ്രശംസ നേടി. ക്ലോയി ഷാവോയുടെ ലളിതവും എന്നാൽ ദൃശ്യഭംഗിയുള്ളതുമായ മേക്കിംഗ് രീതി ചിത്രത്തിന് വലിയ മുതൽക്കൂട്ടായി. പ്രകൃതിയും മനുഷ്യവികാരങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ മനോഹരമായി ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ജെസി ബെക്ലിയുടെയും പോൾ മെക്സ്കലിന്റെയും പ്രകടനങ്ങൾ ചിത്രത്തിന് വലിയ കരുത്തായി മാറി. ഷേക്സ്പിയർ എന്ന വലിയ വ്യക്തിത്വത്തിന് പിന്നിലെ സാധാരണക്കാരനായ അച്ഛനെ പോൾ മെക്സ്കൽ മനോഹരമായി അവതരിപ്പിച്ചു. കലയും ദുഃഖവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള മികച്ചൊരു പഠനമായാണ് ഈ ചിത്രത്തെ വിലയിരുത്തപ്പെടുന്നത്.